കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ആരണൻ തന്നൂടെ തുമൊഴി ഇങ്ങനെ നാരികൾ മൗലി താൻ കേട്ട നേരം ഉള്ളിൽ നിറഞ്ഞൊരു സന്തോഷം തന്നിലെ കൊള്ളാഞ്ഞു നിന്നു വഴിഞ്ഞു. പിന്നെ പുഞ്ചിരിയായിട്ടും കണ്ണു നീരായിട്ടും ചെഞ്ചെമ്മേ തൂകി തുടങ്ങിയപ്പോൾ ആനന്ദമായൊരു വാരിയിൽ മുങ്ങി നിന്നാരണൻ തന്നോടു ചൊന്നാൾ പിന്നെ, പട്ടാങ്ങു തന്നെ നീ ചൊന്നതെന്നാകിലും പട്ടാങ്ങെന്നിങ്ങനെ തോന്നിയതില്ലേ? ഇങ്ങനെയുള്ളൊരു ഭാഗ്യത്തിൻ ഭാജനം എങ്ങനെ ഞാനാവൂതെന്നു നണ്ണി. ഇന്നു കഴിഞ്ഞേ ഞാൻ നിർണയിച്ചിടുന്നു നിന്നൂടെ ചൊല്ലെല്ലാമെന്നു ചൊല്ലി. മാധവൻ തന്നോടെ മേനിയും ചിന്തിച്ചിട്ടാതങ്കം പോക്കീനാൾ മെല്ലെ മെല്ലെ. മാധവൻ താനപ്പോൾ യാദവന്മാരുമായി മന്ദിരം തന്നിലേ ചെന്നു പൊക്കാൻ താരകജാലങ്ങളോടു കലർന്നൊരു വാർത്തിങ്കളാകാശം പോകും പോലെ. വാരീജലോചനൻ വന്നതു കേട്ടോരു നാരിമാരെല്ലാരും ഓടിയോടി ചെന്നു തുടങ്ങിനാർ ചെന്താരിൽ മാധുതൻ പുണ്യമായുള്ളോരു മേനി കാൺമാൻ. കണ്ടീനവാസികളായുള്ളോരെല്ലാരും ചെന്നു തുടങ്ങിനാരവണ്ണമേ. വന്നു വന്നിടും മന്മന്നവർ കണ്ണുമാ കണ്ണന്മേ തന്നിലേ ചെന്നുതപ്പോൾ പ്രാസാദം തന്നിലെ വാതായനങ്ങൾ വാതിലുമെല്ലാം തുറക്കയാലേ. മണ്ഡനം കൊണ്ടെങ്ങും മണ്ഡിതമായോരു കണ്ടീനമാകീന മന്ദിരവും. കാർവർണ്ണൻ തന്നൂടെ കാന്തിയെ കാൺമാനായി കൺമിഴിക്കുന്നോതോ എന്നു തോന്നും. കാർവർണ്ണൻ വന്നതു കേട്ടോരു ചേദീപനാനനം വാടി തുടങ്ങിയപ്പോൾ ബന്ധുവായി വന്നുള്ള മന്നവന്മാരുമായി മന്ത്രം തുടങ്ങിനാൻ വെന്തു വെന്ത്. കണ്ടീനം തന്നിലെ മന്ദിരമായുള്ള സുന്ദരിമാരെല്ലാമെന്ന നേരം കാർമൂകിൽ വർണ്ണൻ തൻ കാന്തിയെ കണ്ടിട്ടു കാമിച്ചു നിന്നു പറഞ്ഞാരപ്പോൾ. ഇങ്ങനെയുള്ളൊരു കാന്തിക്കു നിരായോരങ്കനയാരെന്നു ചൊല്ലു തോഴി. പത്മദലായത ലോചനയായോരു രുക്മിണി താനോഴിച്ചാരുമില്ലേ. കാർമൂകിൽ പോലെ ഈ മേനി താൻ കാണുമ്പോൾ തൂമിന്നൽ പോലെ ഇന്നരിയുള്ളൂ എന്നതു കാണുമ്പോൾ പങ്കജയോനിക്കു മുന്നമേ ചിന്തയുണ്ടെന്നു തോന്നും. ആതങ്കം വേറിട്ട രോഹിണി തന്നോടു വാർത്തിങ്കൾ താൻ ചെന്നു ചേരും പോലെ. കാർവർണ്ണൻ താനുമിമ്മാനിനി തന്നോടു പാരാതെ ചേർന്നീതു കാൺമാനോ നാം. തിങ്ങി വിളങ്ങിന സുന്ദരിമാരെല്ലാം തങ്ങളിലിങ്ങനെ ചൊല്ലും നേരം ഗൗരി തൻ പാദങ്ങൾ കൂപ്പുവാനായങ്ങു ഗൗരവം പൂണ്ടു നൽ കന്യക താൻ. പോകത്തുടങ്ങിനാൾ പോർക്കൊങ്ക ചീർക്കയാലാകുലമനിന്നു മെല്ലെ മെല്ലെ. മംഗളദീപങ്ങൾ കണ്ണാടി പൂണ്ടുള്ള മന്നവ കന്യകമാരുമായി എന്നതു കണ്ടുള്ള തോഴിമാർ വന്നു വന്നെണ്ണമില്ലാതൊരു ആയിരത്തോളമായി കൂടി. അംഗദർ ആഗതരായുള്ളോരാരണരെല്ലാരും ആശിയും ചൊല്ലി നടന്നാർ പിമ്പേ. വീരന്മാരായുള്ള ചേവകരെല്ലാരും നാരികൾ ചുഴവും ചെന്നു പുക്കാർ. ഗായകന്മാരും നൽവീണയുമായിട്ടു ഗാനം തുടങ്ങിനാർ മാനിച്ചപ്പോൾ. അത്തൽ കാളഞ്ഞുള്ള നർത്തകന്മാരെല്ലാം നൃത്തം തുടങ്ങിനാർ മെല്ലെ മെല്ലെ. കാഹളമൂതിനാർ ഭേരിയുമെല്ലാം അങ്ങാഹനിച്ചിടിനാരായ വണ്ണം. അങ്ങനെ പോയുള്ളോരങ്കന താനപ്പോൾ അംബിക മന്ദിരം തന്നിൽ പുക്കാൾ. ആരണ നാരിമാർ ചൊന്നതു കേട്ടു കേട്ടംബിക തന്നെയും കൂപ്പി നിന്നാൾ. ഉത്തമയായൊരു ഭക്തി പൊഴിഞ്ഞവൾ ചിത്തമലിഞ്ഞു തുടങ്ങിയപ്പോൾ. ചന്ദ്രികയേറ്റങ്ങു നിന്നു വിളങ്ങിന ചന്ദ്രശീലാമണി എന്ന പോലെ. കണ്ണുനീരായിട്ടു തന്മുന്നിൽ നിന്നോർക്കും തിണ്ണമേഴുന്നതു കാണായപ്പോൾ. താവുന്ന രോമങ്ങൾ നിന്നു വിളങ്ങിത്തേ ദേവിയെ കൂപ്പുവാനെന്ന പോലെ. കാണുന്ന ലോകർക്കും ആനന്ദ ബാഷ്പങ്ങൾ വീണു തുടങ്ങിയതു കാണും തോറും. ദേവിയായി മേവീന പൂമലർ തന്നിലേതാവുന്നോരാനന്ദ തേറലെല്ലാം. ഉണ്ടുണ്ടോ നിന്നവൾ മാനസമായൊരു വണ്ടു താൻ പോന്നിങ്ങു വന്നു പിന്നെ. ആരണ നാരിമാരായുള്ള പൂക്കളിൽ ആദരവോടു നടന്നുതെങ്ങും. ദാനങ്ങൾ കൊണ്ടവർ മാനസം തന്നിലങ്ങാനന്ദം നൽകിനാൾ മാനിനി താൻ. ആരണ നേരം വീരനായുള്ളോരു കാന്തനുമായി സന്താപം വേർവിട്ടു സന്തതിയുണ്ടായി സന്തതം വാഴ്ക നീ എന്നു ചൊന്നാർ. പത്നിമാർ ചൊന്നുള്ളോരാശിയും പൂണ്ടിട്ടു ഭക്തയായി നിന്നോരു കന്യക താൻ. ദേവി തൻ മന്ദിരം തന്നിൽ നിന്ന നേരം പോവതിനായി തുടങ്ങുന്നപ്പോൾ ചേദീപൻ താനങ്ങു ദാനവും ചെയ്തു നൽ ചേലയും പൂണ്ടു ചാമഞ്ഞു നന്നായി. കന്യക വന്നോരു നൽവഴി തന്നെയെ പിന്നെയും പിന്നെയും നോക്കി നിന്നാൻ. ധന്യയായുള്ളോരു കന്യകയ നേരം തന്നൂടെ തോഴിമാരോടും കൂടി ചങ്ങാതിയായോരു ബാലിക തൻ കയ്യിൽ ചന്തത്തിൽ ചേർത്തു തൻ കയ്യുമാപ്പോൾ. മന്നവന്മാരുടെ മുന്നലങ്ങമാറു വന്നു തുടങ്ങിനാൾ ഭംഗിയോടെ. മാലോകർക്കുള്ളൊരു കണ്ണുകളെല്ലാമാം മാനിനി മേനിയിൽ ചാടിതപ്പോൾ. മാൺപുറ്റു നിന്നോരു മാലതി തങ്കലെ തേമ്പാതെ വണ്ടുകൾ ചാടും പോലെ. എണ്ണമറ്റിടുന്ന കണ്ണുകൾ മേന്മേലെ തിണ്ണം തന്മേനിയിൽ പാഞ്ഞ നേരം. പാരിൽ വിളങ്ങുന്ന നാരിമാർ മൗലിക്കു ഭാരം പൊഴിഞ്ഞു നിന്നെന്ന പോലെ. മന്ദമായുള്ളൊരു യാനവുമായിട്ടു ചെന്നു തുടങ്ങിനാൾ ചൊവ്വിനോടെ. കാർവർണ്ണൻ തന്നൂടെ കാമിനിയായ ഞാൻ കാൽനട പൂണ്ടു നടക്ക വേണ്ട. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
Krishna Hare Jaya കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.